Hi guys, welcome back to my channel Imagine with Ananthu. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടില്ലേ നമ്മുടെ കണ്ടം വൈഫ് വീഡിയോന്റെ എത്രയാകുമ്പോൾ പാർട്ട് 3 ആയിട്ടാണ്. അപ്പം നമുക്കൊന്ന് നമ്മുടെ വീടും പരിസരമൊക്കെ ഒന്ന് ചുറ്റി കാണാം. ശരിക്കും കണ്ടം വൈബല്ല, ഹോം ടൂർ ആണ്. പക്ഷെ നമ്മൾ രണ്ടും മിക്സ് ആക്കിയിട്ട് നമ്മൾ കണ്ടം ഹോം ടൂർ എന്നിടുന്നു. അപ്പം ഇന്ന് നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ മുന്നത്തെ വീഡിയോ എന്ത് ചെയ്യണം?
കാണണം.
കാണണം,
Like
and subscribe my bell icon അടിച്ച് പൊളിച്ച് guys. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ? അപ്പൊ നമ്മളിതാ വാങ്ങിച്ചു തരാൻ പോകുന്ന ഫസ്റ്റ് ഐറ്റം കണ്ടില്ലേ, തോട്. അവനിപ്പോ താഴേക്ക് പോകാനുള്ള കളി കളിക്കുന്നേ. ഏതാ യാദവ, ഇനി എന്തൊക്കെ കാര്യമുണ്ടെന്ന് കാണിച്ചു കൊടുത്തേ.
ഉണ്ട്.
തോട് എന്തൊക്കെയോ ഇല്ലേ? അപ്പൊ നമ്മൾ കാണിച്ചു കൊടുക്കണോ വേണ്ടിയോ? കാണിച്ചു കൊടുക്കണ്ടേ അല്ലേ? കൊടുക്കാം. അപ്പൊ നേരെ വാ.
നമുക്ക് അടുത്ത നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ ഗൈസ്, ഇത് നിങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. എന്നാലും ഞാൻ കാണിച്ചു തരുന്ന പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ നമുക്ക് നേരെ കാണിക്കാൻ പോവാം. ആദ്യം എൻ്റെ വീട്ടിലെ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ അച്ഛനൊരു പൂ സ്നേഹിയാണ്. അപ്പൊ എനക്കും തന്നെ നല്ലോണം പൂവൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇപ്പൊ മഴയായോണ്ട് പൂക്കളില്ല, ഇലകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വായോ. അപ്പൊ അവളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്, അപ്പൊ ഇങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, മഴയാണ്, അപ്പൊ ഒന്നും ഉണങ്ങാറില്ല. അപ്പൊ ഇന്ന് കുറച്ച് വെയിലുള്ളതുകൊണ്ട് തന്നെ എല്ലാം ആറിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ ഓണത്തിന്റെ 8-ാം ദിവസം ആയതുകൊണ്ട് തന്നെ ഞാൻ ഇട്ട പൂവാണ് നിങ്ങളെ ആദ്യമായിട്ട് കാണിച്ചു തരാൻ പോണേ. ഇതോ ഞാനൊരു മയിലിന്റെ ഇതാണ് ഇട്ടെ, കണ്ടില്ലേ? ഇതാ ഒരു മയിലിന്റെ ഇതാണ് ഇട്ടെ. എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യാട്ടോ ഗൈസ്. അപ്പൊ ഇതാ നമ്മൾ ഇനി നമ്മളെ വീട്ടിലുള്ള പൂക്കളും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു തരാൻ പോണേ. അപ്പൊ നമുക്ക് നേരെ പോവാം. ഇതൊക്കെയാണ് പൂക്കള്. ഇതില് പൂ കുറവാണെങ്കിലും നല്ല പൂ ഉണ്ടാവലുണ്ട്, കണ്ടില്ലേ?
ഇതാണ് എൻ്റെ ഗ്ലൂക്കോസ് പൊടി ജൂലി. അപ്പം ഞങ്ങൾ വിളിക്കുക ജൂലിയോളെന്നാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇതാ നമുക്ക് നേരെ പോവാം. ഇനിയുണ്ട് കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് കണ്ടത്തിലേക്ക് തന്നെ പോവാം. ഇതെൻ്റെ മുറ്റത്ത് കുഴിച്ചിട്ട കാര്യങ്ങളാണ്. ഇത് ഞാനൊരു മൂഞ്ചി എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പാട്ട് ഇട്ടിട്ട്. അപ്പം അതിൻ്റെ അകത്തുള്ള വീണ മരമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു അവസ്ഥയിലായി. അപ്പം നമുക്ക് നേരെ കണ്ടത്തിലേക്ക് പോകാം, കാരണം ഇത് കണ്ടം വൈബ്സാണല്ലോ. അപ്പം നമുക്ക് നേരെ എന്തിലേക്ക് പോവാം?
തോട്ടി.
ഓക്കെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ എടുക്കാൻ താല്പര്യമുള്ളവര് പാട്ടുന്ന പാതുകളെയും എന്ത് ഓക്കെ, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. കാടും മലയും കുന്നും താണ്ടി നമ്മൾ പോകുന്നു. ബാക്ക് പാക്ക്. നമ്മൾ എവിടേക്കാണ് പോകുന്നത്? കുന്ന്, മല, കാട്, പാലം. ഇതാ കണ്ടോളൂ. ഇന്ന് നിങ്ങൾ കാണുന്നത് ആ പ്രകൃതി സ്ഥലം. ആഹാ,
ആണോ? നമുക്കങ്ങോട്ട് പോണോ?
അങ്ങോട്ട് പോണോ? അവിടെ നായ്ക്കളൊക്കെ ഇല്ലേ? അപ്പൊ ഗൈസ്, ആടെ നായ്ക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ഇതാ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ കാണിച്ചു തരാം. വാ, അത് കാണിച്ചു കൊടുക്കാം.
പോകാം.
കണ്ടില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ കഥ നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോയി. ഈ വീട് ആരും അങ്ങോട്ട് പോകാറന്നില്ല, കാരണം ഇത് പണ്ട് ഉണ്ടാക്കിയിട്ടൊരു വീടാണ്. ഇപ്പൊ ആരും അവിടെ ഇരിക്കാറൊന്നുമില്ല, കാരണം അവിടെ ഇപ്പൊ ഫുള്ള് നായ്ക്കളും എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ആരേതോ ഒരുത്തനെ കൊന്നിട്ടില്ലേ?
ആര്?
എന്തോ കൊന്നു, ആരേതോ നായി ചത്തിരിക്കുന്നില്ലേ?
ഒക്കെ എവിടെയാണ്? ഒക്കെ ഇതാണല്ലേ. അപ്പം ഇങ്ങനത്തെ സ്ഥലമൊക്കെ നമ്മളെ വീടിൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം
ഇനിയും കുറെ കാണാനുണ്ട്.
അതെ, എന്ത്?
കുറെ കാണാൻ ഇനിയുണ്ട് ഗൈസ്.
ഇന്ന് നമ്മൾ കാണിച്ചു തരും. അപ്പൊ മുഴുവൻ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലേലും നമ്മൾ 3, 4 പാർട്ട് 5 വരെ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ സൈലത്തിലെ സാറും ടീച്ചറൊക്കെ ചോദിക്കും നല്ല സെറ്റല്ലടാ. ഓക്കെ, ഇപ്പോൾ നമ്മളിതൊക്കെ കാണിച്ചു തരാനാണ് വന്നത്. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്.
ആ നല്ല തണുത്ത കാറ്റ്. വാ യാദവേ പോവാം.
വെള്ളം കേറില്ല.
എന്താ? വാ യാദവേ പോവാ, വാ യാദവേ പോവാ.
ഓടി.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ.
Bye bye
അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചങ്ങ് പൊട്ടിക്കുക ഗൈസ്. എന്നാൽ പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
bye bye.
Bye bye.
ആ.